Hi friends, welcome to Raji's Tasty World. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗോതമ്പ് ദോശ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഗോതമ്പ് ദോശ തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയാണിത്. നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് മിക്സാക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മിക്സാക്കാൻ പറ്റും. സോൾട്ട് എല്ലായിടത്തും ഒന്ന് ഈവനായിട്ടൊന്ന് നന്നായിട്ട് മിക്സായി വരണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പ് ചിരകിയ തേങ്ങയാണ്. തേങ്ങയും കൂടെ ചേർത്ത് നമ്മൾ ഗോതമ്പ് ദോശ തയ്യാറാക്കുമ്പോൾ ടേസ്റ്റ് നല്ലവണ്ണം കൂടും. ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതുപോലെ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. ഇനിയും കുറച്ചും കൂടി വെള്ളം ആവശ്യമായി വരും. നമ്മുടെ ഗോതമ്പ് ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഒട്ടും കട്ടയില്ലാതെ വേണം കേട്ടോ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഇതിനകത്ത് കിടക്കുന്ന തരികൾ നമ്മൾ ഇതിനകത്ത് കോക്കനട്ടും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതാണ്, അല്ലാതെ കട്ട കെട്ടിയിരിക്കുന്നതല്ല കേട്ടോ. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്കൊരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒന്നരത്തവ മാവാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. കുറച്ച് ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചുറ്റോട് ചുറ്റും മൊരിഞ്ഞ് വരണം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, രണ്ട് വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തേങ്ങയും കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കണ്ടോ, നല്ല ഗോൾഡൻ നിറമായിട്ട് രണ്ട് വശവും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഗോതമ്പ് ദോശ റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്ന ബാറ്റർ കൊണ്ടും നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. നല്ല ഗോൾഡൻ നിറത്തിൽ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.